ഏറ്റവും വേദനാജനകരമാണ്. കാര്യം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ രണ്ട് പ്രസിഡന്റുമാർ, രണ്ടുപേരും വേറെ വേറെ പദവിയിലിരുന്ന സംഭവത്തെ കുറിച്ചുള്ള കാര്യങ്ങളാണെങ്കിലും രണ്ട് പ്രസിഡന്റുമാരും സി പി എമ്മിന്റെ രണ്ട് മുതിർന്ന ആൾക്കാരുമാണ്, അല്ലെങ്കിൽ സി പി എമ്മിനോട് ബന്ധപ്പെട്ട രണ്ട് മുതിർന്ന നേതാക്കളുമാണ് അറസ്റ്റിലായത്. വളരെ വിഷമമുണ്ട് padmakumar സാറിന്റെ അറസ്റ്റിൽ. പക്ഷേ അയ്യപ്പന്റെ സ്വർണം കട്ട വിഷയത്തിൽ നമുക്ക് ക്ഷമിക്കാൻ കഴിയില്ല. ആ അർത്ഥത്തിൽ അദ്ദേഹം ഈ പ്രായത്തിൽ വളരെ മുതിർന്നൊരു വ്യക്തിയാണ് അദ്ദേഹം. ഈ പ്രായത്തിലെങ്കിലും അദ്ദേഹത്തിന് ഒരു തിരിച്ചറിവുണ്ടാകണം, സമസ്താപരാധം പറയണം. അത് വളരെ വേദനാജനകമായ ഒരു കാര്യമാണ്. എന്തായാലും ഞങ്ങളടക്കം ഒരുപാട് പേർ ആദ്യം മുതലേ വളരെ വ്യക്തിപരമായി അദ്ദേഹത്തെ ഇഷ്ടപ്പെടുമ്പോഴും അല്ലെങ്കിൽ പരിചയമുള്ളപ്പോഴും തന്നെ ഈ രീതിയിലൊരു നിലപാടും നിലപാടും എടുക്കേണ്ടി വരുന്നത് ഒരു സ്വാഭാവിക നീതിയാണ്.
ശബരിമല കൊള്ള കേസിൽ അടുത്ത ഒരു അറസ്റ്റിൽ കേരളം ശരിക്കും ഞെട്ടും. ഇതുവരെ ഞെട്ടിയത് മാതിരിയല്ല. padmakumar ഇനെ അറസ്റ്റ് ചെയ്തപ്പോ കേരളം ശരിക്കും ഞെട്ടിയോ എന്നൊക്കെ ചോദിച്ചാൽ ഞെട്ടിയില്ല എന്നുള്ളതാണ് സത്യം. കാരണം ആദ്യം തന്നെ അറിയാമായിരുന്നു മാറാർ padmakumar ഇനെ അറസ്റ്റ് ചെയ്യേണ്ടി വരുമെന്ന്. കാരണം ദേവസ്വം ബോർഡ് പ്രതിയാണ്. ദേവസ്വം ബോർഡ് പ്രതിയാണ് പറഞ്ഞാൽ അന്നത്തെ പ്രസിഡന്റായ padmakumar ഇലേക്ക് അന്വേഷണം വരുമെന്നും ആ അന്വേഷണത്തിന്റെ ഘട്ടത്തിൽ അറസ്റ്റ് ചെയ്യേണ്ടി വരുമെന്നുള്ള കാര്യം ഉറപ്പായിരുന്നു എന്ന് എപ്പോൾ എവിടെ വെച്ച് എന്ന് മാത്രമായിരുന്നു ഇതുവരെയുള്ള സംശയം. അത് ഇന്നലത്തോടുകൂടെ ഒരു തീരുമാനമായി. padmakumar ഒരു കാര്യം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ദൈവതുല്യനായ ഒരാളാണ് ഈ പോറ്റിയെ അദ്ദേഹത്തിന് unnikrishnanpottiയെ പരിചയപ്പെടുത്തി കൊടുത്തത് അത്രേ. അതാരാണ്? പലരും പല ഭാവനയിൽ പറയുന്നുണ്ട്. kadakampalltsurendranആണെന്ന് പറയുന്നുണ്ട്, എന്തിന് എ കെ ജി സെന്ററിൽ നിന്നാണെന്ന് പറയുന്നുണ്ട്, പിണറായി വിജയനാണെന്ന് പറയുന്നുണ്ട്. അവനവന് താല്പര്യം അനുസരിച്ച് പല പേരുകളും പറയുന്നുണ്ട്. പക്ഷേ ഇതൊന്നും അല്ലാത്ത ഒരു പേരാണെങ്കിലോ കേരളം ഞെട്ടില്ലേ? കേരളത്തിൻ്റെ അപ്പുറത്തേക്ക് ഞെട്ടില്ലേ? ദൈവതുല്യനാണത്രേ. ഈ ദൈവതുല്യനെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഈ ദൈവത്തെ പോലെ കാണുന്ന അല്ലെങ്കിൽ ദൈവത്തിനോട് ചേർന്നെങ്കിലും നിൽക്കുന്ന ഒരാളായിരിക്കണ്ടേ? അതും പോറ്റിയാണ് കേട്ടോ. പൂണൂലിട്ട് അയ്യപ്പൻ്റെ കീഴ്ശാന്തി, അയ്യപ്പനെ പൂജിക്കുന്ന മേൽശാന്തിയുടെ കീഴ്ശാന്തിയായി വന്ന ആള്. ഇപ്പോഴൊന്നും അല്ല ഈ പോറ്റി അവിടെ കയറിക്കൂടിയതെന്ന് എല്ലാവർക്കും അറിയാം. ഏതോ ഒരു വർഷത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് ഈ ശബരിമലയ്ക്ക് കയറിയതാണ്. അവിടെ നിന്ന് അദ്ദേഹം വളർന്ന് വളർന്ന് അവിടുത്തെ സകലതും അടിച്ചു മാറ്റുന്ന സ്ഥിതിയിലെത്തുകയും ഈ ഉദ്യോഗസ്ഥരെ മുഴുവൻ കയ്യിലെടുക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പോറ്റി ചില്ലറക്കാരനല്ല. ആ പോറ്റിയുടെ പിന്നിൽ വലിയ വേറെ ഏതോ ഒരു ദൈവതുല്യനുണ്ടെന്നാണ് ഈ padmakumar സാറ് പറഞ്ഞു വയ്ക്കുന്നത്. ഈ padmakumar സാറ് ഇങ്ങനെ ആകുമെന്ന് നമ്മുടെ rahuleaswar പോലും കരുതിയിട്ടില്ല. കാരണം ശബരിമല സ്ത്രീ പ്രവേശന വിഷയമായിട്ട്, യുവതീ പ്രവേശനമായിട്ട് rahuleaswar സമരരംഗത്തിരുന്നപ്പോൾ ഏറ്റവും കൂടുതൽ ധൈര്യം കൊടുത്തതും സഹായിച്ചതും ഈ padmakumarആണെന്ന് രാഹുൽ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ padmakumar അറസ്റ്റ് ചെയ്യപ്പെടുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ വേദനിക്കുന്നത് rahuleaswar ആയിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. സത്യമാണ് കേട്ടോ. രാഹുൽ ഈശ്വറിൻ്റെ അഭിപ്രായമായിരുന്നു എനിക്കുമുണ്ടായിരുന്നത്.
Padmakumar അത്തരം ഒരു കാര്യത്തിന് കൂട്ടുനിൽക്കുന്നത് നമ്മൾ സ്വപ്നത്തിൽ വിചാരിച്ചിട്ടില്ല. പക്ഷെ അദ്ദേഹത്തിന് മറുത്തൊന്നും പറയാൻ പറ്റാത്ത ഏതോ ഒരു ദൈവതുല്യൻ തീർച്ചയായും ഇതിൻ്റെ പുറകിലുണ്ട്. ആ ഒരു പ്രഷർ കൊണ്ടായിരിക്കും ഈ സ്വർണത്തെ ചെമ്പാക്കാൻ padmakumar കൂട്ടുനിന്നത് എന്ന് തന്നെയാണ് യാഥാർത്ഥ്യം. ആ ദൈവതുല്യനെ എസ് ഐ ടി ഇനി എത്ര വേഗം എത്തും അല്ലെങ്കിൽ എത്ര ദിവസം കൊണ്ടെത്തും എന്ന് മാത്രമാണ് നോക്കുന്നത്. അത് ചിലപ്പോൾ തിരുവനന്തപുരത്തേക്കാണോ നീളുക, ബാംഗ്ലൂരിലേക്കാണോ ഹൈദരാബാദിലേക്കാണോ ആ അന്വേഷണം നേടുക എന്ന് നമുക്ക് പറയുകയോ വയ്യ. കാരണം അതേതാനും സ്വർണത്തിൻ്റെ വില മാത്രമല്ല ആ ശബരിമല സ്വർണ്ണക്കൊള്ളയിലുള്ളത്, അത് കേവലം ലക്ഷങ്ങളിൽ ഒതുങ്ങുന്നതാണ്. അതിനുവേണ്ടി മാത്രം ഈ മഹാപാപത്തിന് കൂട്ടുനിൽക്കാൻ പത്മകുമാറും തയ്യാറാവുകയില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ഇത്രയും പേരും ചേർന്ന് അത് വീതം വയ്ക്കുമ്പോൾ കിട്ടുന്ന തുക വളരെ പരിമിതമാണല്ലോ. അതിനുവേണ്ടി ഈ മഹാപാപത്തിന് കൂട്ടുനിൽക്കുമെന്ന് കരുതുക വയ്യ. അപ്പോൾ അത് അതിനപ്പുറത്തേക്കുള്ള വലിയ കോടിക്കണക്കിന് രൂപയുടെ ദൈവിക മൂല്യങ്ങളുള്ള ആ സ്വത്തിനെ ദേവതുല്യനായ ഒരു ശക്തിയുണ്ട്. ആ ശക്തിയെ എസ് ഐ ടി ഉടനെ കണ്ടുപിടിക്കുകയും അറസ്റ്റ് ചെയ്യുക തന്നെ ചെയ്യുമെന്നാണ് വിശ്വാസം. അതാരായിരിക്കുമെന്ന് ഏതാണ്ടൊരു ഊഹം നമുക്കുണ്ട്. നിങ്ങൾക്കുണ്ടോ എന്നെനിക്കറിയില്ല. ഉണ്ടെങ്കിൽ അത് നമ്മുടെ കമൻറ്റ് ബോക്സിലിടുക. നന്ദി, നമസ്കാരം. എല്ലാം കലങ്ങിത്തെളിയട്ടെ, ചെമ്പ് വീണ്ടും സ്വർണമാകട്ടെ, എല്ലാം കണ്ടുകിട്ടട്ടെ. അയ്യപ്പന് സ്വർണം പതിക്കുമ്പോഴും കൊണ്ടുപോകുമ്പോഴും ഒന്നും പറയാൻ പറ്റില്ലല്ലോ. അനേക ആയിരങ്ങൾ വിളിക്കുന്ന ശരണം വിളിയുടെ മന്ത്രത്തിൻ്റെ ശക്തി മാത്രമാണ് ആ ദൈവത്തിനുള്ളത്. ആ എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന അയ്യപ്പൻ അതിനൊരു വഴി കണ്ടെത്തുക തന്നെ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നന്ദി, നമസ്കാരം. മറ്റൊരു വിഷയവുമായി മറ്റൊരു എപ്പിസോഡിൽ കാണുന്നവരെ thank you.